ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Trivandrum jillayilula kattakkadaയുടെ അടുത്തായിട്ട് Neyyardam എന്ന് പറയുന്ന ഒരു ഡാമിലാണ്. അവിടെ നിങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ വന്നൊന്ന് കാണണം. നല്ല അടിപൊളി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഡാമുണ്ട്, കൂടാതെ തന്നെ പിന്നെ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, ചീങ്കണ്ണിയുടെ പാർക്കുണ്ട്, പിന്നെ ഡിയർ പാർക്കുണ്ട്, അല്ലാതെ തന്നെ നല്ല വെള്ളച്ചാട്ടമുണ്ട്, ശരിക്കും വനമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഭൂപ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വരുമ്പോൾ ഒരു കാര്യം, രാവിലെ തന്നെ ഇവിടെ കയറാൻ വേണ്ടി ശ്രമിക്കണം. ഒരു ദിവസം ഫുള്ള് നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈയൊരു നമ്മളിപ്പോൾ മൂന്നാറ്, പൊന്മുടി അവിടെയൊക്കെ പോകുന്നതിനേക്കാളും ഒരുപാട് നല്ല അനുഭവങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു പിന്നെ സ്ഥലം ആരും മിസ് ചെയ്യരുത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഇതൊക്കെ കാണണം. അത്രയ്ക്കും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. അതായത് പ്രകൃതിയിൽ എന്തൊക്കെ വിഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പ്രകൃതി ഒരുക്കി വെച്ചിട്ടുണ്ടോ എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടെ ഒരൊറ്റ യാത്രയിൽ നിന്ന് തന്നെ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു അവസരം നിങ്ങൾ ഒരിക്കലും പിന്നെ ഞാനിപ്പോൾ ഈ ഡാമിൻ്റെ ടോപ്പിൽ ആണ് നിൽക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ഒരു രണ്ട് ഭാഗത്തുള്ള വ്യൂസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ ഓരോ സ്ഥലത്തും നമുക്ക് മണിക്കൂറുകൾ ചെലവഴിക്കാനുള്ള പിന്നെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇത്ര നീണ്ടു നിരന്ന് കിടക്കുന്ന ഡാം കണ്ടോ? അപ്പോൾ ഇവിടെ ബോട്ടിംഗ് ഉൾപ്പെടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിളാണ്. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി എല്ലാവരും യൂസ് ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye.